Kollam മേയറാവാൻ വേണ്ടിയിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന, വസ്ത്രം തയ്പ്പിച്ചിരിക്കുന്ന A K Hafeez എന്ന് പറയുന്ന കോടീശ്വരനായ തൊഴിലാളി നേതാവിനെ കുറിച്ചാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ താമരക്കുളം വാർഡിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം വിജയിക്കുന്നു. ഇദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നു. ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൂടി കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ് എ കെ ഹാഫീസിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും kollam കിട്ടാൻ പോകുന്നില്ല എന്ന് കോൺഗ്രസിന് കൃത്യമായ ധാരണയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ kollam മേയർ സ്ഥാനം വിൽക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. അല്ലെങ്കിൽ കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു സമരത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ എ കെ ഹാഫീസിനെ ഒന്ന് കാണിച്ചു തരാമോ? വോട്ടുകൾ എണ്ണി തുടങ്ങുന്ന സമയത്ത് ഏറ്റവും ആദ്യം പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിൽ പെടാൻ പോകുന്ന ആള് തന്നെയാണ് A K Hafeez എന്ന് പറയുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്രാവശ്യം കോൺഗ്രസ് രണ്ടും കൽപ്പിച്ചിറങ്ങുന്നത് ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥിനെ ഇറക്കി കളിക്കുന്നു. അതുപോലെ ഇപ്പോൾ ഏറ്റവും വലിയൊരിതാണ് കൊല്ലം കോർപ്പറേഷനിൽ എ കെ ഹഫീസിനെ വെച്ച് കളിക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇതിനോടൊക്കെ എന്താണൊരു ഉദ്ദേശം വെക്കുന്നത്? കോൺഗ്രസ് പിടിച്ച് കീഴടക്കുമോ? അതുപോലെ തന്നെ മറുവിഭാഗത്തിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെതിരെ പ്രതിഷേധമുണ്ട്, കെട്ടിയിറക്കിയ നേതാവാണ് എന്നുള്ള തലത്തിലൊക്കെ. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്?
First impression is the best impression എന്നൊരു പഴമൊഴിയുണ്ട്, കേട്ടിട്ടില്ലേ?
അതെ.
എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഓളം സൃഷ്ടിക്കുക എന്നതാണ് കോൺഗ്രസ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ കോൺഗ്രസിന് എത്രത്തോളം വിജയിക്കാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പൊ കെ എസ് ശബരിനാഥനെ നമ്മൾ എടുക്കുന്നില്ല, കാരണം കെ എസ് ശബരിനാഥനെ കുറിച്ച് ഒരുപാട് പറയാൻ നമുക്കുണ്ട്. പക്ഷെ ഇന്നിപ്പോ നമ്മൾക്ക് പറയേണ്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kollam മേയറാവാൻ വേണ്ടിയിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന, വസ്ത്രം തയ്പ്പിച്ചിരിക്കുന്ന A K Hafeez എന്ന് പറയുന്ന കോടീശ്വരനായ തൊഴിലാളി നേതാവിനെ കുറിച്ചാണ്. കാരണം പ്രഖ്യാപനങ്ങളൊക്കെ എപ്പോഴും നല്ലതാണ്. പക്ഷേ ഈ A K Hafeez എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം I N T U സിയുടെ ജില്ലാ പ്രസിഡന്റാണ്. അദ്ദേഹത്തെ ചന്ദ്രശേഖരൻ സ്വന്തം കക്ഷിയാണ് എന്ന് കരുതിയിട്ടാണ് Kollam I N T U സിയുടെ പ്രസിഡന്റൊക്കെ ആയിട്ട് ആക്കിയിട്ട് വെക്കുന്നത്. പക്ഷേ ആക്കിയ രണ്ടാമത്തെ ദിവസം തുടങ്ങി ചന്ദ്രശേഖരനായിട്ട് പുറകിൽ നിന്നും മുമ്പിൽ നിന്നും സൈഡിൽ നിന്നും ഒക്കെ കുത്താൻ തുടങ്ങിയതോടുകൂടി അദ്ദേഹം പതുക്കെ കൈവിട്ടു. ഈ ചന്ദ്രശേഖരൻ തന്നെ ഇത് ഈ എ കെ ഹാഫീസിനെ കൈവിട്ടു. പിന്നെ അദ്ദേഹം അഭയം പ്രാപിക്കുന്നത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ ഗ്രൂപ്പിലാണ്. അപ്പൊ വി ഡി സതീശന്റെ ഗ്രൂപ്പിലും ആളിങ്ങനെ ബിന്ദു കൃഷ്ണക്കായിട്ട് ഒരു പണിയായി വരാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് ബിന്ദു കൃഷ്ണ, കാരണം kollam ത്ത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു അവർ തന്നെ മത്സരിക്കണം, ജയിക്കണം, ഒരു പ്രാവശ്യമെങ്കിലും നിയമസഭയിൽ എത്തേണ്ട ഒരാൾ തന്നെയാണ് ബിന്ദു കൃഷ്ണ എന്ന് പറയുന്നത്. ഒരുപാട് സമര പോരാട്ടങ്ങൾ മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴൊക്കെ സാധാരണ കോൺഗ്രസ് പ്രവർത്തക എന്നുള്ള രീതിയിൽ ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള, സമരങ്ങൾ നടത്തിയിട്ടുള്ള കോൺഗ്രസിന്റെ ബ്ലഡ് ഉള്ള ഒരു നേതാവാണ് ഈ ബിന്ദു കൃഷ്ണ എന്നത്. അപ്പൊ ബിന്ദു കൃഷ്ണയ്ക്ക് ഉറപ്പായിട്ടും kollam ത്ത് നിന്ന് ഒരു എം എൽ എ ആയിട്ട് വരേണ്ട ആൾ തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അവർ കുണ്ടറ മത്സരിച്ചിരുന്നെങ്കിൽ അവർ വിജയിച്ച് കയറി പോകുന്നത്. പക്ഷെ അവരപ്പോ kollamമാണ് കുറച്ചുകൂടി ഈസി എന്ന് കരുതി കുണ്ടറ തെരഞ്ഞെടുക്കാതെ kollam തെരഞ്ഞെടുത്ത് അവിടെ മത്സരിച്ച് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. കാരണം മുകേഷിനോട് പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ ബാക്കി നമ്മൾ ഊഹിച്ചെടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ബിന്ദുകൃഷ്ണനെ സംബന്ധിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തനിക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ള ഒരാളാണ് ഈ ഹാഫീസ് എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇദ്ദേഹത്തെ എവിടെയെങ്കിലും ഒന്ന് അക്കോമഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ പ്രാവശ്യം ഇദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് kollam ത്ത് പ്രഖ്യാപിച്ചു. ഇനി അദ്ദേഹത്തിന് kollam സീറ്റിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അവിടെ വേറെയും സൂരജ് രവിയെ പോലുള്ള ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. പക്ഷേ ഇവരെ ഒന്നും പരിഗണിക്കാതെ A K Hafeez എന്ന് പറയുന്ന ഈ കൊടീശ്വരനായിട്ടുള്ള തൊഴിലാളി നേതാവ്, നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് തൊഴിലാളി നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സാധാരണക്കാരോട് പണിയെടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യമായിട്ട് എത്ര തൊഴിലാളി നേതാക്കന്മാർ തൊഴിലാളികളായിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചും സ്വയം ഒരു വിമർശനത്തോടുകൂടി എല്ലാവരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എ കെ നമുക്ക് എ കെ ഹാഫീസിലേക്ക് തിരിച്ചു വരാം. രണ്ടായിരത്തി പതിനഞ്ചിൽ താമരക്കുളം വാർഡിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം വിജയിക്കുന്നു. ഇദ്ദേഹം പ്രതിപക്ഷ നേതാവാകുന്നു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപതിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അഞ്ച് കൗൺസിലർമാർ കോൺഗ്രസിന് കുറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാരണം അത്രയും ശക്തമായ കരുത്തനായ ഒരു പ്രവർത്തകനായിരുന്നു A K Hafeez എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എ കെ ഹാഫീസിന് മുമ്പോട്ട് വയ്ക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ N S S S N D P. എനിക്ക് ജാതിയില്ല മതമില്ല എന്നൊക്കെ കോൺഗ്രസ്സുകാർ പറയും. ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം എന്നൊക്കെ കോൺഗ്രസ്സുകാർ മുദ്രാവാക്യം വിളിക്കുന്ന സമയത്തൊക്കെ പറയും. പക്ഷെ ശരിക്കും ഇതൊക്കെ ഉണ്ടെന്നേ. എസ് എൻ ഡി പി കോൺഗ്രസിനുമായിട്ട് നല്ല ഒരു ബന്ധത്തിലല്ല ഉള്ളത്, എൻ എസ് എസ് കോൺഗ്രസുമായിട്ട് നല്ലൊരു ബന്ധത്തിലല്ല ഉള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നീട് ക്രിസ്ത്യൻ സമുദായവും ഈ പറയുന്ന രീതിയിലുള്ള ഒരു ബന്ധമൊന്നും കോൺഗ്രസുമായിട്ട് പുലർത്തുന്നില്ല. പിന്നെ സ്വാധീനിക്കാൻ സാധിക്കുന്ന ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് മുസ്ലിം സമുദായങ്ങളുടെ വോട്ടാണ്. ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൂടി കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ് എ കെ ഹാഫീസിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ മുസ്ലിം ന്യൂനപക്ഷം എ കെ ഹാഫീസിനെ കണ്ട് വോട്ട് ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പ്രാവശ്യം താമരക്കുളത്ത് പൈസയൊക്കെ കയ്യിലുള്ളത് കൊണ്ട് വിജയിച്ചു കയറി. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് വരുമ്പോഴത്തേക്ക് കയ്യിൽ പൈസ മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ എന്നുകൂടെ പരിശോധിക്കേണ്ടി വരും. കാരണം കയ്യിൽ പൈസ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം ഇദ്ദേഹം എന്തായിരുന്നുവെന്നും ആരായിരുന്നുവെന്നും കൃത്യമായിട്ടുള്ളൊരു ധാരണ താമരക്കുളത്തുള്ള ആളുകൾക്കുണ്ട്. അതോടൊപ്പം തന്നെ കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനകത്തുള്ള ആളുകൾക്കുമുണ്ട് എന്നുകൊണ്ട് നമ്മൾ കരുതാനായിട്ട്. കുറെ പൈസ കയ്യിലുണ്ട് എന്ന് കരുതിയിട്ട് ഒരു കോർപ്പറേഷൻ മേയറൊക്കെ ആവാനായിട്ട് സ്വപ്നം കാണാൻ സാധിക്കുമോ എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. പിന്നെ ഇത് പെയ്ഡ് മേയർ ആണോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇതൊന്ന് ആലോചിച്ച് നോക്കിക്കേ, കഴിഞ്ഞ അഞ്ച് അല്ലെങ്കിൽ പത്ത് വർഷക്കാലം കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഒക്കെ കൊല്ലത്ത് നടത്തിയിട്ടുള്ള സമരങ്ങൾ, ഇരുപത്തിയഞ്ചും മുപ്പതും നാൽപ്പതും അമ്പതും കേസുകളിലൊക്കെ പ്രതികളായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും കെ എസ് യു നേതാക്കന്മാരെയൊക്കെ എനിക്ക് നേരിട്ടറിയാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കിടയിൽ എവിടെയെങ്കിലും ഈ എ കെ ഹാഫീസിന്റെ തല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കോൺഗ്രസ് പ്രവർത്തനം കാണിച്ചു തരുമോ? അല്ലെങ്കിൽ കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു സമരത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ എ കെ ഹാഫീസിനെ ഒന്ന് കാണിച്ചു തരുമോ? ഏതെങ്കിലും പ്രാദേശിക സമരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ കെ പി സി സിയും ഡി സി സിയും സംഘടിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ യു ഡി എഫ് സംഘടിപ്പിച്ചിട്ടുള്ള ഒരുപാട് സമര പരിപാടികൾ കൊല്ലത്ത് നടന്നിട്ടുണ്ട്. അവിടെ എവിടെയെങ്കിലും എ കെ ഹാഫീസിന്റെ ഫേസ് ഒന്ന് കാണിച്ചു തരാമോ? കൊല്ലം കോർപ്പറേഷനിലെ വോട്ടുകൾ എണ്ണി തുടങ്ങുന്ന സമയത്ത് ഏറ്റവും ആദ്യം പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിൽ പെടാൻ പോകുന്ന ആള് തന്നെയാണ് A K Hafeez എന്ന് പറയുന്നത്. അവിടെ കൊല്ലത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന് വോട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വോട്ടുണ്ട്. അവിടെ ആർ എസ് പിക്ക് വോട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വോട്ടുണ്ട്. മുസ്ലിം ലീഗിന് വോട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വോട്ടുണ്ട്. പക്ഷെ ആർ എസ് പി കോൺഗ്രസിനും കോൺഗ്രസ് ആർ എസ് പിക്ക് വോട്ട് ചെയ്യത്തില്ല. മുസ്ലിം ലീഗും കോൺഗ്രസും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ കോൺഗ്രസ് R S പിക്ക് വോട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ചവറയിൽ എത്ര മുമ്പേ ജയിച്ചു പോകേണ്ട ആളാണ് ഷിബു ബേബി ജോൺ. കഴിഞ്ഞ രണ്ട് തവണയായിട്ട് അദ്ദേഹം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ എന്തായാലും kollam കിട്ടാൻ പോകുന്നില്ല എന്ന് കോൺഗ്രസിന് കൃത്യമായ ധാരണയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ kollam മേയർ സ്ഥാനം വിൽക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. അവിടെയൊക്കെ എത്രയോ ചെറുപ്പക്കാരുണ്ടെന്നേ, എനിക്ക് തന്നെ വളരെ സുപരിചിതമായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട് അവിടെ, എത്രയോ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളുണ്ട്. ഇവരെ എല്ലാം അവഗണിച്ചുകൊണ്ട് A K Hafeez എന്ന് പറയുന്ന വി ഡി സതീശന്റെ ഗ്രൂപ്പിൽപ്പെട്ട ഒരാൾക്ക് കോൺഗ്രസ് ജയിച്ചാൽ നിങ്ങളാണ് ഞങ്ങളുടെ kollam മേയർ, അതായത് മേയർ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കാനായിട്ട് കോൺഗ്രസിന് ഒരല്പം ഉളുപ്പ് വേണ്ടേ? ബിന്ദു കൃഷ്ണയ്ക്ക് എം എൽ എ ആവാൻ വേണ്ടിയിട്ട്. കാരണം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഈ ഇത് ഈ പറഞ്ഞ A K Hafeez Kollam സീറ്റിന് വേണ്ടി ക്ലെയിം ചെയ്യും. അദ്ദേഹത്തിന്റെ കയ്യിൽ പണമുണ്ട്, പണം. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് എ കെ ഹഫീസിനെ മേയർ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ട് ബിന്ദു കൃഷ്ണ സപ്പോർട്ട് ചെയ്യുന്നത്. ബിന്ദു കൃഷ്ണയെ പോലുള്ള ഒരു ജനകീയ നേതാവിന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ വേണ്ടി സാധിക്കുമോ A K Hafeez എന്ന് പറയുന്ന ആളെ നൂറ് ശതമാനം സമ്മതത്തോടു കൂടിയിട്ടാണ് ഞാൻ kollam മേയർ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നതെന്ന് പറയാൻ സാധിക്കുമോ? വി എസ് ശിവകുമാറിന്റെ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ബിന്ദു കൃഷ്ണയുടെ മുഖഭാവം ഇന്നലെ ശ്രദ്ധിച്ചിരുന്നോ? ആ ഒരു മുഖഭാവത്തിൽ നിന്ന് തന്നെ അറിയാം ഒരു ശല്യം, അതായത് തനിക്ക് ഭീഷണിയായേക്കാവുന്ന ഒരു ശല്യത്തെ സൈഡ് ലൈൻ ചെയ്യുന്നു എന്നതിനപ്പുറത്ത് അവിടെ kollam ത്ത് kollam കോർപ്പറേഷനകത്ത് കോൺഗ്രസിനെ നയിക്കാൻ ശേഷിയുള്ള ഒരാളല്ല A K Hafeez. അത് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുകയാണ്. ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് രാവിലെ മുതൽ നമ്മളെ kollam ത്ത് നിന്ന് വിളിക്കുന്നുണ്ട്. അവർ പറയുന്ന അവരുടെ വിഷമങ്ങൾ നമുക്കത് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാതിരിക്കാൻ സാധിക്കില്ല. ആരാണ് A K Hafeez എന്ന് കൃത്യമായ ധാരണ നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
മണി പവറിന്റെ ഒരു ഇതുകൊണ്ട് മാത്രമാണ് രംഗത്തെത്തുന്നത്.
യെസ്, തീർച്ചയായിട്ടും kollam മേയർ സ്ഥാനം എന്ന് പറയുന്നത് പെയ്ഡാണ്. ആര് പണം വാങ്ങിച്ചു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഏകദേശം ഇദ്ദേഹം വി ഡി സതീശന്റെ ഗ്രൂപ്പുകാരനാണ്, അത്ര അറിയാം. കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. വാർത്തകൾ സൃഷ്ടിച്ചതുകൊണ്ട് അല്ലെങ്കിൽ വാർത്തകളിലൂടെ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാലൊന്നും വോട്ട് വീഴത്തില്ല. വോട്ട് ചെയ്യുന്ന സാധാരണക്കാരിരിക്കുന്ന വീടുകളിലാണ്. ആ വീടുകളിലിരിക്കുന്ന ആളുകൾ അവർ തീരുമാനിക്കും ആർക്ക് വോട്ട് ചെയ്യണമെന്ന്. അതൊരു പക്ഷെ തൻ്റെ അയൽപക്കത്ത് തങ്ങൾക്ക് ഏറെ ഗുണകരമാകുന്ന, തങ്ങൾ വിളിച്ചാൽ ഓടിയെത്തുന്ന ഒരു വ്യക്തിക്കായിരിക്കും അവർ വോട്ട് ചെയ്യുക. അതല്ലാണ്ട് പഞ്ചായത്ത് ഇലക്ഷനിലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും ഒന്നും പാർട്ടിയുടെ കൊടിയോ ചിഹ്നമോ ഒക്കെ നോക്കി ആരെങ്കിലും വോട്ട് ചെയ്യൂ? അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് A K Hafeez എന്ന വ്യക്തി ഒരു പെയ്ഡ് mayor candidate ആണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അതല്ല എങ്കിൽ അദ്ദേഹം I N T U സിക്ക് ചെയ്തേക്കുന്ന സേവനങ്ങളെ കുറിച്ചൊന്ന് പറയട്ടെന്നേ. kollam ജില്ലയിൽ A K Hafeez അല്ലാണ്ട് മറ്റൊരു നേതാവില്ലേ കോൺഗ്രസിന് എടുത്തു വെക്കാനായിട്ട്? kollam കോർപ്പറേഷനകത്തില്ലേ? കോൺഗ്രസ് അറിയിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ചു തരാം. കഴിവുള്ള, ശേഷിയുള്ള, പ്രവർത്തന പാരമ്പര്യമുള്ള, ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് സമരം ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളെ എടുത്ത് നമുക്ക് ചൂണ്ടിക്കാണിച്ച് വെക്കാൻ വേണ്ടി പറ്റും. അവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് ബിന്ദു കൃഷ്ണയ്ക്ക് എം എൽ എ ആവാനും അതോടൊപ്പം തന്നെ വി ഡി സതീശന്റെ ഗ്രൂപ്പിന് പ്രാതിനിധ്യം കിട്ടാനും വേണ്ടിയിട്ട് kollam മേയർ സ്ഥാനം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് വിറ്റു തുലച്ചിരിക്കുന്നു. അത് കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരുപാട് നിരാശയുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ വൈകിയ വേളയിലെങ്കിലും കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്താം.